എന്താണ് കയ്യില്?
ഒന്നുമില്ല.
എന്താണ്?
ഒന്നുമില്ല.
എന്താണ്?
ഒന്നുമില്ല.
എന്താണ്?
തരൂല.
എന്താണ്? നോക്കട്ടെ, നോക്കട്ടെ, പറ.
അനക്ക് തരൂല, അനക്ക് തരൂല. ഇത് നമ്മളെ പഴയ മോഡൽ മുട്ടായികളാണ്.
നോക്കട്ടെ.
പഴയ ടൈപ്പ് മുട്ടായി. എടുക്കലട്ടാ, അത് എനിക്ക് ഞാൻ തരും, ഇത് കഴിഞ്ഞിട്ട് തരും. നോക്കിയേ പപ്പ, അത് ഒക്കെ കാണിച്ചു തരാം, എന്നിട്ട് തരാട്ടോ ഓരോന്ന് ഓരോന്ന്.
വാവ്, പുളിയച്ചാർ.
ആദ്യം പുളിയച്ചാറ്, പിന്നെ വലിയ വേറൊരു ടൈപ്പ് പുളിയച്ചാറ്. എടുക്കല്ല. ഇനി ഇത് പൊടിയച്ചാറ്. എന്താണ് പൊടിയച്ചാറ്?
അത് നോക്കി, അത് കൊട്ടി നോക്കട്ടെ.
ഇത് പൊടിയച്ചാറ്. ഇതില് നമ്മളെ
അത് തുറക്കണ്ട, നോക്കട്ടെ.
ഇതില് നമ്മളെ രണ്ട് ടൈപ്പ് മുട്ടായിണ്ട്.
ഹായ്, അത് തിന്നോക്കണി. കൊടുക്ക എല്ലാവർക്കും.
ഇനി മൈസൂർ പാക്ക്.
അതെ, തൊള്ളേക്ക് ഇങ്ങനെ ഇട്ടളാ, ഇങ്ങനെ ഇട്ടളാ.
ഇനി
മാങ്ങ ഉപ്പിലിട്ടത്.
മാങ്ങ.
ഇപ്പൊ ഇതിനൊക്കെ റേറ്റ് കൂടിയിട്ടുണ്ടാവും. സ്കൂൾ പോകണം എന്നൊക്കെ 1 രൂപ 2 രൂപ.
50 പൈസ, 25 പൈസ.
കടലമുട്ടായി.
മുട്ടായി. ശോഭന്റെ.
ഇതൊക്കെ എവിടുന്ന കിട്ടി നിങ്ങക്ക്?
അവിടെ നമ്മളൊരു കൂട്ടുകാരന്റെ പീടിയുണ്ട്. പിന്നെ പഴയ കാലത്തെ പാസ് പാസ് എന്താ പാസ് പാസ്. ഇത് പിന്നെ നമ്മളെ വെള്ളത്തിലിട്ടാ മറ്റേ വീർക്കണ സാധനമില്ലേ? വെള്ളത്തിലിട്ടാ അങ്ങനെ പൊന്തി വരുന്ന ആ ചെറിയ ബോള്. അത് അത് തുടരുത്. ഇത് പിന്നെ നമ്മളെ കടിച്ചാ പറിച്ച്.
ഹായ്.
കടിച്ചാ പറിച്ച്.
എന്റെ ഫേവറേറ്റാ.
ഇത് പിന്നെ നമ്മളെ മിൽക്കിന്റെ ഒരു ഇതുണ്ടല്ലോ മുട്ടായി, നല്ല രസമല്ലേ?
ഇതൊക്കെ ഒരു കടയിൽ നിന്ന് കിട്ടിയതാ. ഇതിങ്ങനെ വാങ്ങാനുള്ള ആഗ്രഹം.
കണ്ടപ്പോ തിന്നാൻ തോന്നി, പഴയ കാലത്തെ ഒരു മുട്ടായികളല്ലേ. പിന്നെ അതേമാതിരി വേറൊരു സാധനം ഉണ്ട് കേട്ടോ.
കോട്ടി.
ഇത് അതല്ല, ഇത് വേറൊരു സാധനം ഉണ്ട് കേട്ടോ. പഴയ കാലത്തെ ആജിമോള.
ആ, ഒരു ഗുളിക പോലത്തെ അജിനാമോള.
അജിമോള, അജിമോള. ഇത് ഉമ്പിളി മുട്ടായി.
ആ, അമ്പിളി മുട്ടായിക്ക് ഇഷ്ടമാണ്.
ഉമ്പിളി മുട്ടായി.
ഇപ്പൊ അതിന് Dairy Milk, Milky Bar, Snickers അതൊക്കെ അല്ലേ ഇപ്പത്തെ ട്രെൻഡ്.
എന്നാ ആദ്യം ഇത് തിന്നോളാ.
പക്ഷെ ഇത് നല്ല രസാട്ടോ,
എന്നാ ആദ്യേ,
ഏത്
നല്ല സൂപ്പറാണ്.
എന്നാ ആദ്യേ തൊള്ളട്ടിക്ക, ആദ്യ
ഈ മുട്ടായികളൊക്കെ ഭയങ്കര സൂപ്പറാണ്.
കടിച്ചാപ്പറിച്ചല്ലത്?
ഇങ്ങനെ തൊള്ളട്ടിക്ക, തൊള്ള ഇങ്ങനെ ആക്കിക്കോ.
ഏ
ഇതൊക്കെ ഇതെന്താ പറയുക, ഇത് നമ്മളെ പഴയ
കാർഡ് കാർഡ്
കിട്ടുണ്ടാ?
കാലത്ത് ഗുസ്തിക്കാരൊക്കെ കാർഡില്ലേ, ക്രിക്കറ്റ് കളിക്കാരെ ഗുസ്തിക്കാരൊക്കെ ആയിട്ടുള്ള കണ്ട കാർഡാള് ഫുള്ള്
കിട്ടിയാ? കിട്ടിയാ? ഇത്
കൊറേ കളിച്ചീന്നല്ല.
കുറേ കാർഡാള് ഇതിങ്ങനെ അങ്ങനെ ആ കാർഡ്. പിന്നെ ഗ്രീൻ ആപ്പിള് ഇതുണ്ടാ,
ആദ്യമേ ഓരോന്ന് എടുത്ത് തിന്നണുണ്ട് കേട്ടാ.
ഇത് ഗ്രീൻ ആപ്പിള്, ഇതുണ്ട ഗ്രീൻ ആപ്പിള്. ഇത് പിന്നെ മെൻറ്റോസ്, ഇത് മെൻറ്റോസ്, ഇത് പിന്നെ മാമ,
മെന്റോസ്, മാമ,
മാമ വല്യമ്മ വല്യപ്പൊക്കെ.
ഇത് പിന്നെ നമ്മളെ ശോഭൻ്റെ ഇത് പുളിയച്ചാർ ഇത്.
പുളിയച്ചാർ,
പിന്നെ ഇത് ഇഞ്ചി മുട്ടായി, നല്ല ഇഞ്ചി മുട്ടായി.
ഇഞ്ചി മിഠായി,
ഇത് പിന്നെ പോളോ,
പോളോ, അതൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ഇത് പോളോ, വിക്സ്, സെൻറ്റർ ഫ്രൂട്ട്.
വിക്സ് മിഠായി, Centre fruit,
ഇത് പിന്നെ നമ്മളെ കോപ്പിക്കോ, എന്താ കോപ്പിക്കോ.
കോപ്പി,
പിന്നെ ഉള്ളതാണ് നമ്മളെ കീർത്തിന്റെ ഇത്
അച്ചാറ്, ആ വെളുത്തുള്ളിയോ, ആ
അച്ചാർ, വെളുത്തുള്ളി ഇതൊക്കെ കൂടിയുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള അച്ചാറ്. ഇത് നമ്മളെ ഇത് വെറുതെ വാങ്ങിയാട്ടോ, ഇത് രസമായിട്ട് ബൂസ്റ്റും പൊടി ഹോർലിക്സും പൊടി ഇത് രസമായിട്ട് വാങ്ങിയത്.
അതൊക്കെ ഇപ്പം ഇറങ്ങിയതാണ്.
ഇതിപ്പോൾ ഇറങ്ങിയ ഇത്
ബൂസ്റ്റ് പോലെ
എന്നാ എന്നാ കൂടെ
പഴയതൊന്നുമല്ല. പിന്നെ സിപ്പപ്പ് ഉണ്ട്. സിപ്പപ്പ് ഇപ്പോൾ പഴയമാതിരി 2 റുപ്യക്കും 1 റുപ്യക്കൊന്നും കിട്ടില്ല. അതിപ്പോൾ 5 റുപ്യാണ് ഒരു സിപ്പപ്പിന്.
5 റുപ്യ.
ആദ്യമൊക്കെ പറഞ്ഞാൽ 1 റുപ്യക്ക് 50 പൈസക്ക് 25 പൈസക്ക് കിട്ടിയിരുന്നു.
എന്നാടാ തിന്നാ.
അതൊന്നും കിട്ടില്ല. പിന്നെ ഇത്
നമ്മളെ മലപ്പുറം ഭാഷയിൽ പറയും നിങ്ങള്.
ഇത് നമ്മളെ ചോഗി ചോഗി അതൊന്നും പഴയമാതിരി കിട്ടൂല ഇപ്പോൾ. കഴിഞ്ഞില്ലേ?
അതിനാ
കഴിഞ്ഞു. എന്നാലും ഇനി കുറേ മുട്ടായി ഇനിയും കിട്ടാനാ, അത് കിട്ടും. പോളോ കിട്ടും,
എന്നാലും ഏകദേശം ഞങ്ങളെ കയ്യിൽ ഒരുവിധം ഓൾഡ്
ഇത് ഊമ്പോലെ ഇത് പൊട്ടിച്ചു കൊടുക്കണം,
കുറേ ഉണ്ട്.
മുട്ടായികളൊക്കെ ഉണ്ട്.
എന്നാലും
അപ്പം ഇങ്ങനത്തെ മിഠായികൾ
കൊടുക്കണ, ഇത് പൊട്ടിച്ചു കൊടുക്കണ
അപ്പൊ
കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക.
കുട്ടാ.
കുറേ കുറച്ചുള്ളൂ കേട്ടോ. ആ
ഊമ്പോലെ.
അപ്പം ഇതാ ഞങ്ങളെ കയ്യിൽ ഒരുപാട് ഓൾഡ് മിഠായികളുണ്ട്.
പൊട്ടിച്ചെടുത്താളി, ഓൻ കൊടുത്തോളി, ഓൻ കഴിച്ചോട്ടെ. ഇതിഞ്ഞി ഒറ്റ ഒപ്പം തിന്നാനല്ല കേട്ടോ, അതിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ.
ഇതൊക്കെ ഞാൻ ഒറ്റയടിക്ക് ഞാൻ അപ്പം തിന്ന് കഴിക്കും. അപ്പം ഇത് കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഇത് ഞങ്ങൾ വെള്ളത്തിലുള്ള, ഇത് ഞങ്ങൾ വെള്ളത്തിലുള്ള ഇതാ
ഒക്കെ ഞങ്ങൾ കഴിക്കൽ തുടങ്ങിട്ടാ. അപ്പക്ക് കൊതിയാവണുണ്ട്, ഞാൻ കഴിക്കട്ടാ മക്കളെ. അപ്പം ഞങ്ങൾ പഴയ മുട്ടായികളൊക്കെ കൊണ്ടുവന്ന് ഞങ്ങളിവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഏട്ടൻ എന്നൊരു പൂതി പഴയ മുട്ടായികളൊക്കെ കഴിക്കാൻ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ, പോയി.
തിന്നോളി.
അപ്പം ഇങ്ങനത്തെ കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക.
ഈ ബോളാണ് ഇത്. കുറച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലിട്ടാ വേഗം വലുതാവും. അപ്പോൾ അത് നോക്കട്ടെ
ഞാനൊക്കെ ആദ്യമൊക്കെ എപ്പോഴും ഇട്ടേച്ചിരുന്നു.
അതാ വേറെ കുപ്പിണ്ടല്ലോ.
നോക്കട്ടെ.
ഇത് മിഠായി ഒന്നുമല്ല, ഇത് ഷോക്കേസിലൊക്കെ.
ഷോക്കേസിലൊക്കെ എപ്പോഴും വെക്കാൻ പറ്റും.
ഇത് അത്ര തിന്നില്ല, ഇത് കാണാൻ രസം തന്നെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒന്നുമില്ല. ഇത് കുറച്ച് കഴിഞ്ഞാൽ വലിയതായി വീർത്ത് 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 കോട്ടിനേക്കാളും വലുതാ. കുലുങ്ങണ്ടാ? എന്നാ ശരി.
അതെന്താ കല്ല് മാറ്റ സാധനം? കല്ല് മാറ്റ.
ഒരു പാക്കറ്റ് മതി.
ആ ഒന്നല്ലേ ഉള്ളൂ. എങ്ങനെയുണ്ട്?
പകുതി മുക്കാലായി ഞാൻ തിന്നിട്ട്.
അമ്മക്ക് ഇഷ്ടപ്പെട്ടേ? ഇഷ്ടപ്പെട്ടാ?
ഇനി ഇത് കഴിക്കട്ടെ ഞാൻ, എന്നിട്ട് വരാം.
തരിപ്പ് പോണ്ട, തരിപ്പ് പോയാൽ ചാവുള്ളൂ. അത് തിന്നുങ്ങാണ്ട് വെറുതെ.
ഇത് ചാവൂലത് തരില്ല, പൊടിയാണ്.
ആയിക്കോട്ടെ, കുഴപ്പമില്ല. അമ്മണിയെ കുറച്ച് കഴിച്ചാൽ മതിട്ടാ, വലിയ രസമുള്ളതൊന്നല്ലത്.
അതൊക്കെയുണ്ടോ?
ഓ പേട്ട കൊടുക്കണ്ട, പേട്ട കൊടുക്കണ്ട.
ജോഗി ജോഗി.
അത് ഓൻ്റെതാണ്, അത് കുട്ടിക്ക് കൊടുക്കടി, പാവാണ്. ഇത് നമ്മൾ ആദ്യമോളെ മുട്ടായി കേട്ടാ. നമ്മളെ പഴയ കാലത്ത് ആ നാവുമ്മലൊക്കെ വെച്ച ഒരു പ്രത്യേക ഫീലിംഗ് ഉള്ള
മിക്സർ കട്ട എടുത്തങ്ങളെ
സൂപ്പറാ. ഒരു പ്രത്യേക തരം പുളിയും രുചിയും മധുരവും ഒക്കെ കൂടെ ഒരു നല്ല രസമാണത്.
പോയി കാറ്.
അപ്പോൾ ബായ്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. നമ്മൾ സ്കൂളിൽ പഠിച്ച സമയത്തൊക്കെ ഇതേമാതിരി പീടികയിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ വാങ്ങി കഴിച്ചിരുന്നു. അപ്പം പിന്നെ പഴയമാതിരി കിട്ടലൊന്നുമില്ല, വാങ്ങാൻ നേരം ഉണ്ടാവില്ല. അപ്പോൾ പണി ലീവായതുകൊണ്ട് പോയി വാങ്ങി വന്നാട്ടാ.
ഇപ്പൊ വാങ്ങി ഞങ്ങൾ. ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ വാങ്ങുമെന്ന്.
പിന്നെന്തേ?
സർപ്രൈസ്.
അപ്പോൾ നമ്മൾ പോയെടുത്തപ്പോഴൊരു പ്രതീക്ഷിക്കാതെ കണ്ടപ്പോൾ, പീടിക കണ്ടപ്പോൾ ഒരു ഉള്ളേരിയയിലാണ്. അപ്പോൾ ഉള്ളേരിയ പോയപ്പോൾ അവിടെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ വാങ്ങിയതാണ്. കുറേ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കുറച്ച് ഇങ്ങനെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും പോണ വഴിക്കിലൊക്കെ പോണോടത്തൊക്കെ ഉണ്ടാവും, ഏതെങ്കിലുമൊക്കെ ഏരിയയിൽ ഉണ്ടാവും, ഉള്ളേരിയയിൽ. അപ്പോൾ വാങ്ങോണ്ട് എല്ലാവരും.
എത്ര റുപ്യ?
ചേട്ടാ ഇതിനെത്ര പൈസ? ഇതിനെത്ര പൈസ? ഇതിനെത്ര പൈസ?
5.
5 റുപ്യ.
5 റുപ്യ. 5 റുപ്യ നേരോ.
പൈസ വേണ അപ്പൊ തരണ.
അപ്പൊ ഇതിനെത്ര? ഇതിനെത്ര?
കടം തരുമോ? കടം തരുമോ മുട്ടായി? കടം കാട്ടിടുവോ?
കടം വരാൻ പ്രശ്നമില്ല.
ഇതൊരെണ്ണം എടുത്തിട്ടാ.
ഇതിനെത്ര? ഇതിനെത്ര? ഇതിന്
അതെയാ, ഇതൊരെണ്ണം എടുത്തിട്ടുണ്ടോന്ന് എഴുതി വെച്ചോട്ടാ.
അതിന് 10 റുപ്യ.
ഒന്ന് കൊടുത്താ പറ്റില്ല ചേട്ടാ.
ഫോട്ടോ ആണ്.
അല്ല ഇജ്ജ് പിടിച്ചോ, ഇപ്പൊ ഇങ്ങോട്ട് കാണില്ലേ എന്നെ?
ആ.
പോളാ.